ഏപ്രിലിൽ തന്നെ തെരഞ്ഞെടുപ്പ് നേരിടാൻ യു ഡി എഫ് സജ്ജമാണെന്ന് ബെന്നി ബഹനാൻ. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തെ ചൂട് ബാധിക്കില്ല. ഫലപ്രഖ്യാപനം ഒരു മാസം നീണ്ടുപോകുമെന്നത് വ്യാകുലപ്പെടുത്തുന്നില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി.
കഴിഞ്ഞ തവണ അങ്ങനെ തന്നെയായിരുന്നു. ഇതാ പ്രതീക്ഷിച്ചതാണ്. ഏത് തീയതിയാണെങ്കിലും തെരഞ്ഞെടുപ്പിൽ നേരിടാനുള്ള സജ്ജീകരണങ്ങൾ യു ഡി എഫ് കേരളത്തിൽ ആരംഭിച്ചിരുന്നു. എൻ്റെ നിയോജകമണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം തീയതി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ്, ഔദ്യോഗികമായി വിജ്ഞാപനം ഉണ്ടാകുന്നതിന് മുമ്പ് ഞങ്ങൾ ആരംഭിച്ചതാണ്. ഇന്നുകൊണ്ട് നിയോജകമണ്ഡലം കൺവെൻഷൻസ് പൂർത്തീകരിക്കും. ഇന്ന് തീയതി പ്രഖ്യാപിച്ചതുകൊണ്ട് കുറച്ചും കൂടി ഏകീകരിച്ചിട്ടുള്ള പ്രവർത്തനം നടത്താൻ കഴിയും. പൂർണ്ണ ആത്മവിശ്വാസം, പൂർണ്ണ സംതൃപ്തി.
ഇരുപത്തിയാറ് പറയുമ്പോൾ ഈ ചൂടിലുള്ള പ്രചാരണം കുറേ ദിവസം കൂടി കൊണ്ടു നടക്കേണ്ടി വരും ചേട്ടാ.
ചൂട്, തെരഞ്ഞെടുപ്പിൽ ഏത് ചൂടുണ്ടെങ്കിലും അതിനെ അതിജീവിക്കാനുള്ള ആർജവവും അതിനെ അതിജീവിക്കാനുള്ള പ്രവർത്തനവും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകും.
ഈ ഇരുപത്തി ആറിന് വോട്ടെടുപ്പും ജൂൺ നാല് വരെയാണ് എണ്ണല്.
മെയിൽ
അത്രയും വലിയ ഡിസ്റ്റൻസ് ആണ്.
നല്ല സൗകര്യമല്ല. ജൂൺ ഇരുപത്തി ആറ് കഴിഞ്ഞ് വളരെ ഒരു മാസക്കാലം നമുക്ക് വളരെ വിശ്രമിക്കാനുള്ള അവസരമാണ്.
അല്ല, ഈ ടെൻഷൻ കൊണ്ട് അത്രയും നേരം കൊണ്ട് നടക്കാൻ പറ്റുമോ?
ഒരു ടെൻഷനും ഇല്ല. ടെൻഷൻ ഉള്ളവർക്കില്ല, പക്ഷെ ഒരു ടെൻഷനും ഇല്ല. വളരെ സുഖമായി ആ ഒരു ഒരു മാസക്കാലം വളരെ സന്തോഷത്തോടു കൂടി അടിച്ച് പൊളിച്ച് നടക്കും.